mananthavady രൂപതയുടെ സഹായമെത്രാനായി നിയമിതനായ മോൺസിഞ്ഞോർ അലക്സ് താരാമംഗലത്തിന്റെ മെത്രാഭിഷേകം നവംബർ 1-ന് നടക്കും. മാനന്തവാടിയിൽ സ്ഥാനാരോഹണ ശുശ്രൂഷകൾ ഒരുക്കുമെന്നും രൂപത പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. അതേസമയം ജർമ്മൻ സന്ദർശനം കഴിഞ്ഞ mananthavady ബിഷപ്പ് ഹൗസിലെത്തിയ നിയുക്ത മെത്രാനെ സ്ഥാനിക മോതിരവും മറ്റ് സ്ഥാനിക ചിഹ്നങ്ങളും അണിയിച്ചു.
ജർമ്മനിയിൽ നിന്നും സന്ദർശനം കഴിഞ്ഞ് ചൊവ്വാഴ്ച മടങ്ങിയെത്തിയ നിയുക്ത മെത്രാന് കരിപ്പൂർ വിമാനത്താവളത്തിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെയും വൈദികരുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് mananthavady ബിഷപ്സ് ഹൌസിലെത്തിയ നിയുക്ത മെത്രാനെ mananthavady രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം സ്ഥാനിക മോതിരവും ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് വലിയമറ്റം, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് pamplany എന്നിവർ മറ്റു സ്ഥാനിക ചിഹ്നങ്ങളും അണിയിച്ചു. ഇന്ന് വൈകുന്നേരം 5-ന് മോൺസിഞ്ഞോർ അലക്സ് താരാമംഗലത്തിന് തലശ്ശേരി സെന്റ് ജോസഫ്സ് കത്തീഡ്രലിൽ സ്വീകരണം നൽകി. കൂടാതെ വ്യാഴാഴ്ച രാവിലെ പരിയാരം മദർ ഹോമിൽ എത്തിച്ചേരുന്ന നിയുക്ത മെത്രാൻ തലശ്ശേരി അതിരൂപതയിലെ വൈദികരുടെ ധ്യാനത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. അടുത്ത ഞായറാഴ്ച മോൺസിഞ്ഞോർ അലക്സ് താരാമംഗലത്തിന് അദ്ദേഹം നിലവിൽ വികാരിയായ മാടത്തിൽ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ കുന്നോത്ത് ഫൊറോനയിലെ വൈദികരുടെയും വിശ്വാസികളുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകും. ഈ മാസം 23-ന് തലശ്ശേരിയിൽ നിന്നും ഔദ്യോഗികമായി അദ്ദേഹത്തിന് mananthavady ബിഷപ്സ് ഹൗസിലേക്ക് യാത്രയയപ്പും നൽകും. Shekinah News, Wayanad.